നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. ഇന്ത്യ മ്യാൻമർ അതിർത്തിയിലെ മൊറോയിൽ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിവെപ്പുണ്ടായി. നിരവധി പേർക്ക് പരുക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിന് പിന്നാലെ സുരക്ഷാ സേന തിരിച്ചടിച്ചു. ആക്രമികൾ സുരക്ഷാ സേനയ്ക്ക് നേരെ ബോംബെറിഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. തെങ്നൌപാൽ ജില്ലയിലെ അതിർത്തി പട്ടണത്തിൽ ജനുവരി 2-ന് കനത്ത വെടിവെപ്പിന് സാക്ഷ്യം വഹിച്ചിരുന്നു. അതിൽ ഒരു BSF ജവാൻ ഉൾപ്പെടെ 6 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മെച്ചപ്പെട്ട ചികിത്സയ്ക്കായി ഇവരെ പിന്നീട് വിമാനമാർഗം ഇംഫാലിലേക്ക് കൊണ്ടുപോയി. ഡിസംബർ 30 മുതൽ പലയിടത്തും ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. മൊറയിലെ ആക്രമണത്തിൽ മ്യാൻമറിൽ നിന്നുള്ള കൂലിപ്പടയാളികൾ ഉൾപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മുഖ്യമന്ത്രി N Biren Singh കഴിഞ്ഞയാഴ്ച അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു നടപടി. നേരത്തെ പുതുവർഷത്തിലും മണിപ്പൂരിൽ സമാനമായ രീതിയിൽ ആക്രമണമുണ്ടാവുകയും 4 പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം മലനിരകളിൽ നിന്ന് ഇറങ്ങി വന്ന തീവ്രവാദികൾ സംസ്ഥാന പോലീസ് സേനയ്ക്ക് നേരെ ആക്രമണം നടത്തിയപ്പോഴാണ് ഏറ്റുമുട്ടലുണ്ടായതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മറുപടിയായി സുരക്ഷാ സേന തിരിച്ചടിച്ചതോടെ ഇത് നീണ്ട വെടിവെപ്പിലേക്ക് നയിക്കുകയായിരുന്നു. അസം റൈഫിൾ, BSF, സംസ്ഥാന പോലീസ് കമാൻഡോകൾ എന്നിവ ഉൾപ്പെടെയുള്ള സുരക്ഷാ സേനകളുടെ സംയുക്ത ടീമുകൾ ചേർന്നാണ് ആക്രമണത്തിന് തിരിച്ചടി നൽകിയത്. നേരത്തെ ജനുവരി 2-നും തെങ്നൌപാൽ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിർത്തി പട്ടണമായ മൊറേയിൽ സമാനമായ രീതിയിൽ വെടിവയ്പ് ഉണ്ടായിരുന്നു. അതേസമയം മണിപ്പൂരിലെ ക്രമസമാധാന നില റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകന് എതിരെ പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. പ്രാദേശിക ഭാഷാ ദിനപത്രമായ ഹ്യൂയൻ ലാൻപാവോ പത്രത്തിന്റെ എഡിറ്ററായ ദനാബിർ മൈബാം വിദ്വേഷ പ്രചാരണം നടത്തിയെന്നാരോപിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. മോറയിൽ നടന്ന ഏറ്റുമുട്ടലുകളുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രസിദ്ധീകരിച്ചതിനാലാണ് പോലീസ് നടപടി. കഴിഞ്ഞ വർഷം ഒക്ടോബർ 31 മുതൽ മണിപ്പൂരിൽ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചും കൊല്ലപ്പെട്ട ഡിവിഷണൽ പോലീസ് ഓഫീസറുടെ മരണത്തെക്കുറിച്ചും 9 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരുക്കേറ്റതുമൊക്കെ മൈബാം റിപ്പോർട്ട് ചെയ്തിരുന്നു. ജനുവരി 5-ന് അറസ്റ്റ് ചെയ്യപ്പെട്ട മൈബാം 3 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ കഴിയുകയാണ്.